ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത് 4.12 കോടി രൂപ വീട്ടമ്മയിൽ നിന്ന് തട്ടിയെടുത്ത യുവാക്കൾ പിടിയിലായി. മലപ്പുറം അരീക്കോട് സ്വദേശികളായ 22 വയസ്സുള്ള മുഹമ്മദ് മുഹാസിൽ, 21 വയസ്സുള്ള KP Mishab എന്നിവരാണ് കൊച്ചി സൈബർ പോലീസിന്റെ പിടിയിലായത്. ഡൽഹിയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് വിശ്വസിപ്പിച്ച് കാക്കനാട് വാഴക്കാല സ്വദേശിനിയുടെ പണമാണ് പ്രതികൾ തട്ടിയെടുത്തത്. വീട്ടമ്മയുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുണ്ടാക്കിയ അക്കൗണ്ട് വഴി തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു പ്രതികൾ ഇവരെ ഫോണിൽ വിളിച്ചത്. ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും അക്കൗണ്ടിലെ പണം തട്ടിപ്പിലൂടെ നേടിയെടുത്തതാണോ എന്ന് പരിശോധിക്കുന്നതിനായി പണം അയച്ചു നൽകാനും നിർദ്ദേശിച്ചു. പണം അയച്ചില്ലെങ്കിൽ വീട്ടമ്മയുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെ SBI ശാഖകളിൽ തന്റെ പേരിലുണ്ടായിരുന്ന 4.11 കോടി രൂപയും പരാതിക്കാരി പ്രതികൾ നൽകിയ അക്കൗണ്ടുകളിലേക്ക് പല ദിവസങ്ങളായി ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണം സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരം സൈബർ അസിസ്റ്റന്റ് കമ്മീഷണർ MK മുരളിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. നഷ്ടമായ തുകയുടെ വലിയൊരു പങ്ക് മലപ്പുറത്തു നിന്നാണ് പിൻവലിക്കപ്പെട്ടതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. വിവിധ ആളുകളുടെ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് പണം ശേഖരിച്ച് അതുവഴി പണം പിൻവലിക്കുന്നതാണ് പ്രതികളുടെ രീതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. അടുത്തിടെയായി രാജ്യവ്യാപകമായി ഇത്തരം തട്ടിപ്പുകൾ കൂടി വരികയാണ്. Malayalam television, Kochi.